SRS metal industries, ഒരു ISO certified സ്ഥാപനം, Kanjirakode, Wadakkanchery. Phone 9847783798, 9645988988.
Vadakkanchery നഗരസഭ ഡിവിഷൻ 16 അകമല പട്ടാണിക്കാടിൽ അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന തെരുവ് നായ്ക്കളുടെ ഷെൽട്ടർ ഹോം അടച്ചുപൂട്ടുവാൻ കത്ത് നൽകുമെന്ന് നഗരസഭാ ചെയർമാൻ PN Surendran. VCV വാർത്തയെ തുടർന്ന് ഡിവിഷൻ കൗൺസിലർ ബുഷറ റഷീദാണ് കൗൺസിൽ യോഗത്തിൽ വിഷയം അവതരിപ്പിച്ചത്.
4 ദിവസം മുമ്പാണ് wadakkanchery നഗരസഭ ഡിവിഷൻ 16 പട്ടാണിക്കാട് വനമേഖലയോട് ചേർന്ന് സ്വകാര്യ വ്യക്തിയുടെ 1.5 ഏക്കറോളം സ്ഥലത്ത് തെരുവു നായ്ക്കളെ പരിപാലിക്കുന്നതിനായി ഷെൽട്ടർ ഹോം പ്രവർത്തിച്ചു തുടങ്ങിയത്. നിലവിൽ 100-ലധികം നായ്ക്കളെ ഇവിടെ പാർപ്പിച്ചിരുന്നു. എന്നാൽ ഇത് സംബന്ധിച്ച് യാതൊരു അറിയിപ്പും നഗരസഭ നൽകിയിട്ടില്ല എന്നും പ്രദേശത്തെ ജനങ്ങൾക്കും വന്യജീവികൾക്കും ഷെൽട്ടർ ഹോം ഭീഷണിയാകുമെന്നും കേന്ദ്രം അടച്ചുപൂട്ടുവാൻ നടപടി സ്വീകരിക്കണമെന്നും ഡിവിഷൻ കൗൺസിലർ ബുഷ്ര റഷീദ് കൗൺസിൽ യോഗത്തിൽ ഉന്നയിക്കുകയായിരുന്നു.
wadakkanchery നഗരസഭയിലെ 16-ാം ഡിവിഷൻ അകമല പട്ടാണിക്കാടില് 200-ൽ പരം കൂടുതലുള്ള നായ്ക്കളെ കൊടുത്തിട്ട് ഒരു കേന്ദ്രം പ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതിന് ഇവിടുന്ന് ലൈസൻസ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. എന്നാ അവിടുന്ന് പരാതികൾ വരുന്നുണ്ട്, പരാതി വന്നിട്ടുണ്ട്. മാത്രല്ല അവിടുത്തെ ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട് ആ നായ്ക്കളെ കൊണ്ട്. നമുക്ക് മനസ്സിലാക്കാവുന്ന നായ്ക്കള് മാനിനെ പിടിക്കും, പിന്നാലെ ഓടിയിട്ട് അവരെ കിട്ടാവുന്നവരെ ഭക്ഷിക്കും.
കഴിഞ്ഞ കമ്മിറ്റിയിലെ ബുഷറോട് ചോദിച്ചപ്പോ ഒരു കുഴപ്പമില്ല എന്നാണല്ലോ പറഞ്ഞത്.
കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ പിന്നീടാണ് പരാതി വരുന്നത്. പരാതി വരുമ്പോ നമുക്ക് പരിഹരിക്കണല്ലോ.
അല്ല, ആദ്യ ഘട്ടത്തിൽ പറഞ്ഞ ഒരു കുഴപ്പമില്ല എന്നുള്ളത്.
എന്ത്
അതേസമയം ഷെൽട്ടർ ഹോം പ്രവർത്തിപ്പിക്കുന്നതിന് NOC നൽകിയിട്ടില്ല എന്നും നിലവിൽ അനധികൃതമായാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത് എന്നും ഷെൽട്ടർ ഹോം അടച്ചുപൂട്ടുവാൻ കത്ത് നൽകുമെന്നും നഗരസഭാ ചെയർമാൻ PN Surendran യോഗത്തിൽ അറിയിച്ചു.
അതെ, എന്ത് നമ്മളൊരു സാധനം കൊണ്ടുവരുമ്പോ പരാതി വരുമ്പോ ആ പരാതി നമ്മൾ അത് പരിശോധിക്കണം.
അതെ, ബുഷറ അത് കൊടുത്തിട്ടില്ല, NOC കൊടുത്തിട്ടില്ല നമ്മള്.
അവിടെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കേന്ദ്രം എത്രയും പെട്ടെന്ന് ഇടപെട്ട് ബന്ധപ്പെട്ട. പിന്നെ ഒരു കാര്യം പറയട്ടെ, മൗനാനുവാദം കൊടുക്കാതെ എങ്ങനെ അവിടെ 200-ൽ പരം നായ്ക്കളെ കൊണ്ടുവന്ന് നിക്ഷേപിക്കണം? അവിടെ അനുവാദം കൊടുക്കാതെ എങ്ങനെ പറ്റണേ?
മൗനാനുവാദം കൊടുത്ത രാത്രി പാതിരയ്ക്ക് കാട്ടില് ആന ഇറങ്ങണ സ്ഥലത്ത് പോയി നിൽക്കുക നമ്മള്
എങ്ങനെ ധൈര്യം വരുന്ന നഗരസഭയ്ക്കുള്ളില് എന്ത് ചെയ്യണമെങ്കിലും ഇവിടുന്ന് അനുവാദം കിട്ടണ്ടേ ഇത്തരം കാര്യങ്ങൾക്ക്?
വേണം. അനധികൃതമായിട്ട് ചെയ്യാണ്.
ഇരിഞ്ഞാലക്കുടയിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവിടുന്ന് ആ നായ്ക്കളെ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കുന്നത്.
അതെയാ, അതെനിക്കറിയില്ല, അതെനിക്കറിയില്ല.
അപ്പൊ അവിടുത്തെ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ആ കേന്ദ്രം അവിടെ പ്രവർത്തനം നിലനിർത്താനുള്ള നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
മതന്റെ അല്ല, ചുറ്റുപാടുള്ളവരെ പരാതിയാ. നമ്മളെ അനുമതി കൊടുത്തിട്ടില്ല, NOC കൊടുത്തിട്ടില്ല.
അപ്പൊ ആ കേന്ദ്രം നിർത്താനുള്ള സംവിധാനം ചെയ്യണം ഇനിയിപ്പോ.
ശരി.
VCV news, Vadakkanchery.